അമേരിക്കൻ രാഷ്ട്രീയ പ്രവേശനത്തിനൊരുങ്ങി മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മകൻ ബാരൺ ട്രംപ്. ട്രംപിന്റെ ഇളയ മകനായ ബാരന്റെ രാഷ്ട്രീയ പ്രവേശനം വരുന്ന ജൂലൈയിൽ ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്.
മിൽവാക്കിയിൽ നടക്കുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ കൺവെൻഷനിൽ സഹോദരങ്ങൾക്കൊപ്പം ഫ്ലോറിഡ സ്റ്റേറ്റിനെ പ്രതിനിധീകരിച്ചാണ് ബാരൻ തന്റെ രാഷ്ട്രീയ ജീവിതത്തിന് തുടക്കം കുറിക്കുക. ഒപ്പം ഡൊണാൾഡ് ട്രംപിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചുകൊണ്ടുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനവും ചടങ്ങിലുണ്ടാകും. ട്രംപിന്റെ മുൻകാല പൊതുപരിപാടികളിലൊന്നും പ്രത്യക്ഷമാവാത്ത മുഖമായിരുന്നു ബാരന്റേത്. വൈറ്റ് ഹൌസിൽ താമസിക്കുന്ന സമയത്ത് പോലും ബാരന്റെ അമ്മ മെലാനിയ ബാരനെ മാധ്യമങ്ങളിൽ നിന്നും അകറ്റി നിർത്തിയിരുന്നു. ഈ വർഷമാണ് ബാരന് പതിനെട്ട് വയസ്സ് പൂർത്തിയായത്. ഇതേ തുടർന്നാണ് ബാരൻ രാഷ്ട്രീയ പ്രവേശനത്തിനായി ഒരുങ്ങുന്നത്. നിലവിൽ ട്രംപിന്റെ മറ്റു മക്കളും രാഷ്ട്രീയത്തിൽ സജീവമാണ്. ട്രംപ് പ്രസിഡന്റായിരുന്നപ്പോൾ മൂത്ത മകൾ ഇവാങ്ക തന്റെ ഭർത്താവിനൊപ്പം പ്രസിഡന്റിന്റെ ഉപദേശക സമിതിയിൽ അംഗമായിരുന്നു. മറ്റു മക്കളായ ഡൊണാൾഡ് ട്രംപ് ജൂനിയറും എറിക് ട്രംപും ട്രംപിന്റെ പ്രചരണ പരിപാടികളിൽ ഒപ്പമുണ്ട്. എറിക്കിന്റെ ഭാര്യ ലാറ നിലവിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ദേശീയ കമ്മിറ്റി അംഗവും കൂടിയാണ്. ട്രംപ് കുടുംബത്തിന് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ എത്രത്തോളം സ്വാധീനമുണ്ടെന്നതിന്റെ തെളിവുകളാണ് ഇവയെല്ലാം. International desk, Kerala Vision News.